വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 1-ഉം 2-ഉം വാക്യം. ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. ജോബ് എന്ന ദൈവഭക്തൻ വളരെ ധനികനും സത്യനിഷ്ഠനുമായിരുന്നു. അവന് വലിയ സമ്പത്തും കുടുംബവും ഉണ്ടായിരുന്നു. ഒരു ദിവസം ജോബ് വലിയ പരീക്ഷണങ്ങൾ അനുഭവിച്ചു. എല്ലാം നഷ്ടമായി. കുടുംബം, സമ്പത്ത്, ആരോഗ്യം. അവൻ വളരെ ദുഃഖിച്ചു. എങ്കിലും ജോബ് ദൈവത്തെ ശപിച്ചില്ല. ദൈവത്തിൽ വിശ്വാസത്തോടെ കാത്തിരുന്നു. അവസാനം ദൈവം ജോബിൻ്റെ വിശ്വാസം കണ്ട് ആഹ്ലാദിച്ചു. ദൈവം ജോബിനെ രണ്ടിരട്ടിയായി അനുഗ്രഹിച്ചു. അപ്പോഴാണ് ജോബ് പറഞ്ഞത്, ദൈവമേ, നിനക്കെല്ലാം കഴിയുമെന്നും നിന്റെ പദ്ധതികളെ ആർക്കും തടയാൻ കഴിയുകയില്ലെന്നും അറിയുന്നു. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം പിന്നിൽ ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട്. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് കാത്തിരുന്നാൽ അവൻ നമ്മെ ശരിയായ സമയത്ത് അനുഗ്രഹിക്കും. ദൈവമെല്ലാം ചെയ്യുന്നവനാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ നല്ലതായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, നിന്റെ ശക്തിയും ജ്ഞാനവും അതിരുകളില്ലാത്തതാണ്. എൻ്റെ ബുദ്ധിയാൽ എനിക്കെല്ലാം മനസ്സിലാക്കാനാകില്ലെങ്കിലും നിന്റെ പദ്ധതികൾ നല്ലവയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.